കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
എടക്കുളത്തെ മികച്ച കർഷകന് malappuramത്തിന്റെ ആദരം. ക്ഷീര, മത്സ്യ, പച്ചക്കറി, നെൽകൃഷിയിൽ നൂതന പരീക്ഷണങ്ങൾ നടത്തി മികച്ച വിളവെടുക്കുന്ന കർഷകൻ സി പി ബഷീർ മാഷിനെ പീപ്പിൾ വോയ്സ് malappuram പൊന്നാട ചാർത്തി ഉപഹാരം നൽകി ആദരിച്ചു. എടക്കുളം പകൽ വീട്ടിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ നിർവഹിച്ചു. മുഹമ്മദ് അലി ചീനിയത്ത് അധ്യക്ഷത വഹിച്ചു. കാളിയാടൻ അസീസ് മുഖ്യപ്രഭാഷണം നടത്തി. എടക്കുളം ഒരു കാലത്ത് കൃഷിയുടെ ഈറ്റില്ലമായിരുന്നുവെന്നും കൃഷിക്കാരായിരുന്നു അന്നത്തെ പ്രഭുക്കളെന്നും മുഖ്യപ്രഭാഷണം നടത്തിയ സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തകൻ അബ്ദുൾ അസീസ് കാളിയാടൻ പറഞ്ഞു. ഇന്ന് പല കൃഷികളും അന്യം നിന്ന് പോകുന്നു എന്നും അതിന് ജീവൻ കൊടുക്കുകയാണ് പഞ്ചായത്തിലെ മികച്ച കർഷകൻ ബഷീർ മാസ്റ്റർ എന്നും ഉദ്ഘാടനം ചെയ്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ടി മുസ്തഫ പറഞ്ഞു. ഒരു സെന്റ് ഭൂമിയേ ഉള്ളുവെങ്കിലും അവിടെ പരിമിതമായ സ്ഥലത്ത് ഒരു വിത്തെങ്കിലും നട്ട് കൃഷി ചെയ്യണമെന്നും അത് മനസ്സിന് സന്തോഷം നൽകുമെന്നും എന്നാൽ ഈ രംഗത്ത് പലപ്പോഴും അവഗണന നേരിടേണ്ടി വരുന്നത് പ്രയാസമാണെന്നും ആദരം സ്വീകരിച്ച ബഷീർ മാസ്റ്റർ പറഞ്ഞു. പഞ്ചായത്ത് അംഗം സോളമൻ കളരിക്കൽ, പരുത്തിപ്ര മുഹമ്മദ് ഹാജി, ഹമീദ് ചെമ്മല, ബാവ കുറ്റൂർ, C P Nasar, C V Hamza, Kayakkal Ali, Razak, Babymon, C P Basheer എന്നിവർ സംസാരിച്ചു. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.